ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ പ്രമുഖ നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും ലൈംഗിക പീഡന പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പ്രമുഖ തമിഴ് സംവിധായകനെതിരെ പീഡന പരാതിയുമായി പഴയകാല മലയാള നടി രംഗത്ത് എത്തിയിരിക്കുന്നു. അദ്വൈതം എന്ന ചിത്രത്തിലൂടെ പ്രശസ്തയായ സൗമ്യയാണ് ഒരു അഭിമുഖത്തിൽ തന്റെ പഴയ ദുരനുഭവം പങ്കുവച്ചത്. അദ്വൈതത്തിൽ ജയറാമിന്റെ ജോഡിയായി അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന ഗാനം സൂപ്പർ ഹിറ്റായിരുന്നു. ഈ സിനിമയിൽ ആയിരുന്നു സൗമ്യയും ജയറാമും ഒരുമിച്ച് അഭിനയിച്ചത്. കൂടാതെ നീലക്കുറുക്കൻ, പൂച്ചക്കാര് മണികെട്ടും എന്നീ ചിത്രങ്ങളിലും സൗമ്യ അഭിനയിച്ചിട്ടുണ്ട്. ആ നടനും സംവിധായകനുമായ ആൾ തന്നെ മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിച്ചുവെന്നാണ് സൗമ്യ പറഞ്ഞത്. പ്രമുഖ മാധ്യമപ്രവർത്തക ലക്ഷ്മി രാമകൃഷ്ണന് നൽകിയ അഭിമുഖത്തിലാണ് സൗമ്യ ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഇപ്പോൾ സൈക്കോളജിസ്റ്റായി ഇന്ത്യക്ക് പുറത്ത് പ്രവർത്തിക്കുകയാണ് സൗമ്യ. സൗമ്യയുടെ യഥാർത്ഥ പേര് സുജാത എന്നാണ്. തമിഴിലും മലയാളത്തിലും നായികയായി അഭിനയിച്ചിട്ടുള്ള ഒരു പ്രമുഖ നടിയുടെ ഭർത്താവാണ് ഈ സംവിധായകൻ. ഇദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെയാണ് സൗമ്യ അഭിനയം ആരംഭിച്ചത്. തന്റെ 18-ാം വയസ്സിലായിരുന്നു സൗമ്യ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. അന്നു മുതൽ അയാളിൽ നിന്നും മോശമായ അനുഭവം ഉണ്ടായി എന്നാണ് സൗമ്യ പറഞ്ഞിരിക്കുന്നത്. അയാൾ തന്നെ ലൈംഗിക അടിമയാക്കി എന്നും സൗമ്യ പറഞ്ഞു. തന്റെ സ്വകാര്യ ഭാഗത്ത് അയാൾ ഇരുമ്പ് ദണ്ട് കയറ്റിയെന്നും വളരെ ക്രൂരമായിരുന്നു അയാളുടെ പ്രവൃത്തികൾ എന്നുമാണ് സൗമ്യ അഭിമുഖത്തിൽ വിശദീകരിച്ചത്. മലയാളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ ധൈര്യം കിട്ടിയതെന്നും സൗമ്യ പറഞ്ഞു. എന്നാൽ തന്നെ ഉപദ്രവിച്ച ആ സംവിധായകന് ഇപ്പോൾ 70 വയസ്സിനു മുകളിൽ പ്രായമുണ്ടെന്നും അയാളെ ജയിലിലയക്കാൻ തനിക്ക് താൽപ്പര്യമില്ല എന്നും സൗമ്യ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. മലയാള സിനിമയിൽ നിന്നും തനിക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും സൗമ്യ പറഞ്ഞു. പാട്ടിന്റെ സീൻ ഷൂട്ട് ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഇത്തരം അനുഭവം ഉണ്ടായിട്ടുള്ളത് എന്നും ഡാൻസിന്റെ റിഹേഴ്സൽ സമയത്ത് കൃത്യമായി അഭിനയിക്കുന്ന നടന്മാർ ടേക്കിൽ വരുമ്പോൾ നെഞ്ചിലും മറ്റു ഭാഗങ്ങളിലും സ്പർശിക്കാറുണ്ടായിരുന്നു എന്നും സൗമ്യ പറഞ്ഞു. ഒരിക്കൽ കോഴിക്കോട്ടൊരു സിനിമയുടെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ തള്ളിമാറ്റുന്ന രംഗമുണ്ടായിരുന്നു എന്നും എന്നാൽ ടേക്കിൽ വില്ലനായി അഭിനയിച്ച നടൻ അയാളുടെ വായിലുള്ള പാൻ തന്റെ മുഖത്തേക്ക് തുപ്പിയെന്നും സൗമ്യ പ്രമുഖ നടനെതിരെയും ഒരു മലയാള സംവിധായകനെതിരെയും പരാതി പറഞ്ഞു. ഇതവർ മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരുന്നു എന്നാണ് നടി പറഞ്ഞത്. മറ്റൊരു സിനിമയിൽ മേൽമുണ്ട് ധരിച്ച് കുളത്തിൽ മുങ്ങുന്ന രംഗത്തിൽ അഭിനയിക്കാൻ സംവിധായകൻ തന്നെ നിർബന്ധിച്ചു. മോശമായി ഒന്നും ഷൂട്ട് ചെയ്യില്ല എന്ന ഉറപ്പ് സംവിധായകൻ പറഞ്ഞിരുന്നു. എന്നാൽ സീൻ ഷൂട്ട് ചെയ്തപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ താൻ നാണം കെട്ടു എന്നു സൗമ്യ പറഞ്ഞു. എന്തായാലും ഈ തുറന്നു പറച്ചിലുകൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ആരാണ് ആ സംവിധായകൻ എന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.